വണ്ടി ഓടി എന്നുള്ളതിനല്ല സത്യത്തിൽ ടോള് ആണോ? ആണെന്ന് ഇവിടെ ഉള്ള ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഒരിക്കലുമല്ല. അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഏറ്റവും വലിയ തെറ്റാണ്. ഈ റോഡിലൂടെ ടോൾ കൊടുക്കു ടോൾ കൊടുക്കുന്ന റോഡിലൂടെ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട കുറച്ച് സേവനങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നറിയാവോ? അപ്പം ഞാൻ ഈ റോഡ് ടാക്സ് അടച്ചെന്തിനാ? അമ്മായിയപ്പനും മരുമോനും കൂടി ദുബായിൽ ടൂർ പോകാനാ? അതല്ലെങ്കിൽ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകാൻ വേണ്ടിയിട്ടാ? രാഷ്ട്രീയ പാർട്ടികളുടെ അക്കൗണ്ടിൽ വന്നൊക്കെ കാശിന്റെ കണക്ക് ഹോസ്പിറ്റലുകളിൽ നിന്ന് കിട്ടിയ കണക്ക് പറയാം. ഈ ഡോക്ടർക്ക് എന്ത് വിവരം ഉണ്ടാവും? നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഡോക്ടർ ഉണ്ടാവണ എന്തിനാ? രോഗികളെ ചികിത്സിക്കാനാണ്. ഒരു ടീച്ചർ ഉണ്ടാവണ എന്തിനാ? കുട്ടികളെ പഠിപ്പിക്കാനുള്ളതാണ്. ഇവിടെ ടീച്ചർ ആവണ എന്തിനാ? അല്ലെങ്കിൽ ഡോക്ടർ ആവണ എന്തിനാ? അത് രോഗികളെ ചികിത്സിക്കാനല്ല, അടുത്ത ഇലക്ഷന് മത്സരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. സത്യത്തിൽ ഡോക്ടറോട് ഞാനൊരു കാര്യം ചോദിക്കാം. ഡോക്ടർ കാണുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണല്ലോ ഡോക്ടറോട് ചോദിച്ചത്. ഒരു ഉദ്യോഗസ്ഥൻ ഒരു സാധാരണക്കാരൻ കൊണ്ട് ഒരു പരാതി കൊടുത്താൽ ആ പരാതിക്ക് എത്ര ദിവസം കൊണ്ട് ഉദ്യോഗസ്ഥൻ നടപടിയെടുത്ത് ഫയല് തീർപ്പ് കൽപ്പിക്കണം? ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന്, അഞ്ച്, പത്ത്, അമ്പത് ആണോ? എത്ര വർഷം വേണം? ടീച്ചർ പറയൂ, ടീച്ചർക്കും അവസരമുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡ് ടീച്ചർമാരാണ്. കോടതി ഉത്തരവ് പറഞ്ഞാലും എനിക്ക് കിട്ടേണ്ട സേവനം കൂടി ലഭ്യമാക്കി തരാതെ ഞാൻ ടോൾ അടച്ച് യാത്ര ചെയ്യില്ല. നമസ്കാരം, ഞാൻ bocso kalamassery. ജനങ്ങൾ റോഡ് ടാക്സ് അടയ്ക്കുന്നുണ്ട്. ഇപ്പൊ എൻ്റെ ഇപ്പോൾ ഈ വണ്ടി എന്ന് പറയുന്നത് ടാറ്റ പഞ്ച് ഇലക്ട്രിക്കലാണ്. അപ്പൊ ഈ ടാറ്റ പഞ്ച് വാഹനങ്ങൾക്ക്, ഇലക്ട്രിക് വാഹനങ്ങൾക്ക് കേരളത്തിന് പുറത്ത് പല സംസ്ഥാനങ്ങളിലും ടാക്സ് ഇല്ല, റോഡ് ടാക്സ് ഇല്ല. അപ്പോൾ കേരളത്തിന് അതിൽ ടാക്സും ഉണ്ട്. ആകപ്പാടെ ഇവിടുന്ന് പാലക്കാടേക്ക് പോകാൻ ഒരു വഴിയേ ഉള്ളൂ, കോഴിക്കോടേക്ക് പോകാൻ ഒരു വഴിയേ ഉള്ളൂ, അല്ലെങ്കിൽ കാസർഗോഡിന് പോകാൻ ഒരു വഴിയേ ഉള്ളൂ, തിരുവനന്തപുരത്ത് പോകാൻ രണ്ട് വഴിയുണ്ട്. ഒന്ന് കോട്ടയം വഴിയും ഒന്ന് ആലപ്പുഴ വഴിയും. അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, ഈ പറയുന്ന റോഡുകളിൽ കോട്ടയം റോഡ് ഒഴിച്ച് എനിക്ക് ഇവിടുന്ന് പാലക്കാട് പോകണം, എൻ്റെ കയ്യിൽ ടോളടയ്ക്കാൻ കാശില്ലെന്നേ, എനിക്ക് പോകണ്ടേ? പോകണോ? ഞാൻ ടോളടച്ചാൽ മാത്രമേ എനിക്ക് പോകാവൂ എന്ന് നിയമത്തിൽ എവിടെയെങ്കിലും പറയുന്നുണ്ടോ? അപ്പം ഞാൻ ഈ റോഡ് ടാക്സ് അടച്ച എന്തിനാ? അമ്മായിയപ്പനും മരുമോനും കൂടി ദുബായിൽ ടൂർ പോകാനാ? അതല്ലെങ്കിൽ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകാൻ വേണ്ടിയിട്ടാ? ഇനി പോട്ടെ, ടോളിലേക്ക് വരാം, അതാണല്ലോ സബ്ജക്റ്റ്.
കേരളത്തിലെ രണ്ട് പ്രധാന പാതകളാണുള്ളത്. ഒന്ന് എൻ എച്ച് അറുപത്താറും ഒന്ന് എൻ എച്ച് പഴയ നാൽപ്പത്താറും ഇപ്പോഴത്തെ അഞ്ഞൂറ്റി അറുപത്താറും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ നമ്മളൊരു ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ കയറി ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നു. ഈ യാത്ര ചെയ്യുമ്പോൾ ഇതിനകത്ത് ടി ടി ആർ വരുന്നു. നമ്മൾ ടി ടി ആറോട് പറയുന്നു, ടി ടി ആർ ടിക്കറ്റൊക്കെ എടുത്തതാണല്ലോ, ഇതിനകത്ത് എന്തുകൊണ്ടാണ് സീറ്റൊന്നും ഇല്ലല്ലോ, അല്ലെങ്കിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ സീറ്റൊന്നും കിട്ടിയില്ലല്ലോ എന്ന് പറയുമ്പോൾ ടി ടി ആർ പറയും, എടാ ബോസ്കോ, നിങ്ങൾ അല്ലെങ്കിൽ സാർ, നിങ്ങൾ ഇതിനകത്ത് സൗകര്യങ്ങൾ വളരെ കുറവാണ്, നിങ്ങൾ കുറച്ചുകൂടി കൂടിയ സീറ്റ് എടുത്തു. അപ്പം നമ്മളെന്ത് ചെയ്യും? ഓ ശരിയാണ്, നമ്മളൊരു മിനിമം ഒരു സ്ലീപ്പർ ക്ലാസ് അല്ലെങ്കിൽ അപ്പോൾ പറയും വാഗ്ദാനങ്ങൾ പലതുണ്ട്. സാർ നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റ് പോകത്തില്ല, നിങ്ങൾക്ക് കിടന്നു പോകാനുള്ള സൗകര്യങ്ങളുണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ അങ്ങനെ നമ്മൾ സ്ലീപ്പർ ക്ലാസ് എടുക്കും. സ്ലീപ്പർ ക്ലാസ് എടുത്ത് നമ്മൾ അതിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഭയങ്കര ചൂട്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് പറയും, സാർ ഭയങ്കര ചൂടാണല്ലോ സാർ. കുഴപ്പമില്ല, ഒരു ക്ലാസ് കൂടി കൂടി വണ്ടി എ സി ആക്കിക്കോളും. അപ്പോൾ സാറിന് ബ്ലാങ്കറ്റ് കിട്ടും, ഫുഡ് കിട്ടും, മറ്റത് കിട്ടും, മറിച്ചത് കിട്ടും, എല്ലാ ഫെസിലിറ്റിയും കിട്ടും. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ ആ ഫെസിലിറ്റീസ് എല്ലാം അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അങ്ങനെ നേരെ ഞാൻ അതെടുത്തു എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ടോളും. സംസ്ഥാനത്തിൻ്റെ പാതയിൽ നിലവിൽ ഈ റോഡ് എന്ന് പറയുന്ന ഒരു കുണ്ടും കുഴിയൊക്കെ ചാടി ഒരു പത്തഞ്ഞൂറ് സിഗ്നലൊക്കെ ചാടി ഞാൻ കോഴിക്കോട് പോകുന്നതിന് പകരം ഇവിടെ നിന്നും ഇരുന്നൂറ് കിലോമീറ്ററുള്ള ടോള് കൊടുത്ത് പോകുന്ന ഞാൻ ഈ രണ്ട് മണിക്കൂർ കൊണ്ട് എനിക്ക് അവിടെ ചെല്ലാൻ പറ്റും. കുണ്ടും കുഴിയും കട്ടറുകളും ഒന്നുമില്ല, സുഗമമായി യാത്ര ചെയ്യാൻ പറ്റും. അതിനാണ് ഞാൻ ടോൾ അടയ്ക്കുന്നത്. ഈ ടോൾ അടയ്ക്കുമ്പോൾ വണ്ടി ഓടി എന്നുള്ളതിനല്ല സത്യത്തിൽ ടോള്. ആണോ? ആണെന്ന് ഇവിടെ ഉള്ള ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഒരിക്കലുമല്ല. അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഏറ്റവും വലിയ തെറ്റാണ്. ഈ റോഡിലൂടെ ടോൾ കൊടുക്കു ടോൾ കൊടുക്കുന്ന റോഡിലൂടെ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട കുറച്ച് സേവനങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നറിയാവോ? കുടിവെള്ളം വേണം, ബാത്റൂം വേണം, പിന്നെയോ നമുക്ക് ഇപ്പൊ രാത്രിയായാലും പകലായാലും നമുക്കൊന്ന് ഉറക്കം വന്നാൽ ഉറങ്ങാനുള്ള റെസ്റ്റ് റൂം വേണം. ഇവിടെയും തീർന്നു എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇനി ഞാൻ ലോറിക്കാണ് വരുന്നതെങ്കിലോ ട്രക്ക് ലേബൈ എന്ന് പറയുന്ന പാർക്കിംഗ് ഗ്രൗണ്ടുകൾ വേണം. ഇതൊക്കെ എവിടെയാണ്? നമ്മളേലും വിവരമില്ല, നമ്മളേലും താഴ്ത്തയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്ന തമിഴ്നാട് അടക്കമുള്ള കർണാടക അടക്കമുള്ള എല്ലാ സ്റ്റേറ്റുകളിലുമുണ്ട്. എന്താ മലയാളി എന്താ മണ്ടനോ? അതോ മലയാളി ഇതൊന്നും ബാധകമല്ല, ആ കാശ് കൂടി ഞങ്ങളുടെ ഞങ്ങളുടെ പാർട്ടി ഫണ്ടിലേക്ക് സംഭാവനയായിട്ട് തന്നുകൊള്ളൂ, ഞങ്ങൾ അതും കൂടി വെച്ച് ഞങ്ങൾ സുഖിച്ചുകൊള്ളാം, ഞങ്ങൾ അമേരിക്കയിൽ പോയി ചികിത്സിച്ചോളാം എന്നൊക്കെയാണോ? സത്യത്തിൽ ഈ പ്രശ്നങ്ങളുടെ എല്ലാത്തിൻ്റെയും കാരണക്കാരൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ്. അതാണ് ഇവിടുത്തെ വാസ്തവം. കാരണം ഇപ്പോ വിവാദമുണ്ടാക്കി മറ്റതുണ്ടാക്കി മറിച്ചതുണ്ടാക്കി ഇപ്പോ ഒരു ഒരു തുടർ നടപടികളുടെ അവസാന സ്റ്റേജിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യും? രാഷ്ട്രീയ പാർട്ടികൾ വന്നിട്ട് പറയും ഇൻകുലാബ് സിന്ദാബാദ്, ഞങ്ങൾ സമരം നടത്തി ജയിച്ചേ എന്ന് പറയും. സത്യത്തിൽ ഇവർ ജയിപ്പിക്കുകയല്ല ചെയ്യുന്നത്, ഇവരുടെ രാഷ്ട്രീയ പാർട്ടികളുടെയും ഇവരെ വിശ്വസിച്ച് നിൽക്കുന്ന അണികളെയും സത്യത്തിൽ ഇവർ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് കള്ളമാണെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, പാലിയേക്കര ടോൾ പ്ലാസയിൽ എങ്ങനെയാണ് ടോൾ പിരിവ് തുടങ്ങിയെന്ന് നിങ്ങൾ നോക്ക്. പന്നിയങ്കര ടോൾ പ്ലാസയിൽ എങ്ങനെയാണ് ടോൾ പിരിവ് തുടങ്ങിയെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. N H seaport container റോഡിൽ, അതായത് നമ്മുടെ കൊല്ലത്തേക്ക് വരുന്ന കണ്ടെയ്നർ റോഡിൽ, അല്ല സോറി കൊല്ലത്തേക്ക് കൊച്ചിൻ ഡി പി വേൾഡിലേക്ക് വരുന്ന കണ്ടെയ്നർ റോഡിൽ എങ്ങനെയാണ് ടോൾ പിരിവ് തുടങ്ങിയെന്ന് നിങ്ങൾ നോക്ക്. സത്യത്തിൽ ഈ റോഡുകളുടെ ഒന്നും പണി പൂർത്തീകരിച്ചിട്ടില്ല ഒരു ആളും. ഉണ്ടോ? നമുക്ക് കിട്ടേണ്ട സേവനം തന്നില്ലെങ്കിൽ ടോള് ഞങ്ങൾ പിരിക്കും. ഈ പാലിയേക്കര ടോൾ പ്ലാസ ഇവിടെയുള്ള ഒരു രാഷ്ട്രീയ നേതാവിന്റെ ബന്ധുവിൻ്റെയാണ്. പന്നിയങ്കര ടോൾ പ്ലാസ പണ്ട് വേറൊരാൾ ഇവിടെ ടോൾ എടുത്തിട്ട് അത് ബോംബെ കമ്പനിക്ക് മറിച്ചു വിറ്റു. അതിന് കിട്ടിയ കമ്മീഷൻ എത്രയാണെന്നൊക്കെ ഇവിടെ ഉള്ള രാഷ്ട്രീയക്കാരോട് വെള്ളയും വെള്ളയും കുപ്പായം ഇട്ട് നടക്കുന്ന രാഷ്ട്രീയക്കാരോട് ചോദിച്ചാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരണം. ഇല്ലെങ്കിൽ മുക്കാലി കയറ്റിട്ട് അടിക്കി, അവൻ പറയും. എന്തായാലും എന്നെ കേൾക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാ വാർഡിലെയും രാഷ്ട്രീയ കുപ്പായം നയിച്ച് നടക്കുന്ന എല്ലാ കള്ളന്മാർക്കും അറിയാം ഈ ടോൾ പ്ലാസകൾ ആരുടെയൊക്കെയാണെന്ന്. എന്തിനാണ് ഇവിടെയുള്ള ഒരു രാഷ്ട്രീയ നേതാവ് മഹാരാഷ്ട്രയിൽ പോയിരുന്ന് സംസാരിച്ചതെന്നും എന്തിനാണ് ഈ രാഷ്ട്രീയ നേതാവിൻ്റെ കാൽ ചുവട്ടിലേക്ക് പെട്ടിക്കണക്കിന് തുക കാൽ ചോട്ടി കൊണ്ടുവന്ന് വെച്ചതെന്നും നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് കിട്ടേണ്ട സേവനങ്ങളൊന്നും തന്നില്ലെങ്കിലും അതൊന്നും ഒരു പ്രശ്നമല്ല. ആർക്ക്? നമുക്ക്. അല്ലാതെ വേറെ ആർക്ക്? ചോദിക്കാനുള്ള അവകാശങ്ങൾ ചോദിച്ച് മേടിക്കാൻ പോലും അറിയില്ലാത്ത ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള മണ്ടന്മാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കും, സ്വാഭാവികം മാത്രം. എന്തായാലും നിങ്ങൾ ടോളടച്ചൊക്കെ യാത്ര ചെയ്തോ, എനിക്ക് കിട്ടേണ്ട സേവനം തരാതെ, എനിക്ക് സുഖവുമായി യാത്ര ചെയ്യേണ്ട സേവനം കിട്ടാതെ ഞാൻ ഒരിക്കലും ടോളടക്കില്ല. അതാണ് എൻ്റെ ഡിസിഷൻ. ഇപ്പം പന്നിയങ്കരയിലായാലും കൊള്ളാം, പാലിയക്കരയിലായാലും കൊള്ളാം, പാലക്കാടായാലും കൊള്ളാം, കുമ്പളത്തായാലും കൊള്ളാം, കൊല്ലത്തായാലും കൊള്ളാം, തിരുവനന്തപുരത്തായാലും കൊള്ളാം, എനിക്ക് കിട്ടേണ്ട സേവനം കിട്ടി എനിക്ക് സുഗമമായി യാത്ര ചെയ്യാൻ പറ്റാത്തോടത്തോളം കാലം ഞാൻ ടോൾ അടയ്ക്കില്ല. അത് ഞാൻ തീരുമാനിച്ചിരിക്കുന്ന കാര്യമാണ്. അതിനി സുപ്രീം കോടതി രജിസ്ട്രാർ പറഞ്ഞ സുപ്രീം കോടതി പറഞ്ഞാലും കേരള ഹൈക്കോടതി പറഞ്ഞാലും എനിക്ക് കിട്ടേണ്ട സേവനം കൂടി ലഭ്യമാക്കി നൽകാൻ ബാധ്യതയുണ്ട് അവർക്ക്. ആര് എന്ത് എന്നുള്ളതല്ല, കിട്ടാനുള്ള അവകാശം മേടിച്ചു തരാനുള്ളതും കൂടിയാണ് കേസ് കൊടുക്കുന്നവർ. എനിക്ക് കിട്ടേണ്ട സേവനം തരട്ടെ, ഇവിടെയുള്ള പബ്ലിക്കിന് കിട്ടേണ്ട സേവനം കിട്ടട്ടെ. കുടിവെള്ളം എവിടെയാ? റോഡിൽ കുഴി വന്നാൽ സെൻട്രൽ ഗവൺമെന്റ് പദ്ധതികളിലെ റോഡ് നിർമ്മിക്കുന്നത് അഞ്ചു വർഷത്തിലൊരിക്കലാണ്. ഇന്ന് പണിതു നാളെ പൊളിഞ്ഞാൽ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി അവർക്കും ഉള്ളതാണ്. അതിനിവർക്ക് കിട്ടുന്നത് കോടിക്കണക്കിന് രൂപയുടെ പിഴയുമാണ്. അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരൊക്കെ മേടിക്കുന്നത് കോടികളാണ്. ഇവിടെ സംസ്ഥാന സർക്കാരൊക്കെ ഒന്നും രണ്ടും കോടികളൊക്കെ മേടിക്കുമ്പോൾ അവർ ഹ്യൂജ് എമൗണ്ട് കച്ചവടങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് കളവാണെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, പരീക്ഷിച്ചു നോക്കിക്കോ. നിങ്ങൾ നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എടപ്പള്ളിയിൽ നിന്നും അങ്കമാലി വരെയുള്ള റോഡ് റീടാർ ചെയ്തിട്ടുണ്ട്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഒരു വർഷമായിട്ടില്ലല്ലോ. നിങ്ങൾ ജസ്റ്റ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ടോൾ പ്ലാസ കമ്പനിക്ക് എതിരെ, ഈ റോഡിൻ്റെ കസ്റ്റോഡിയനായിട്ടുള്ള ടോൾ പ്ലാസ കമ്പനിക്ക് എതിരെ ഇതിൻ്റെ അതോറിറ്റി ആരാണെന്ന് വെച്ചാൽ അവർക്ക് കൊണ്ടുപോയി ഒരു പരാതി കൊടുക്കുക. അപ്പം നിങ്ങളെ അവർ വിളിക്കും, എന്താണ് പ്രശ്നം എന്ന് ചോദിക്കും. വരൂ, നമുക്ക് കുഴിയെണ്ണാം.
ഈ കുഴി എണ്ണി അങ്ങോട്ട് തുടങ്ങും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുഴികളെണ്ണി ഉദ്യോഗസ്ഥൻ ഇങ്ങനെ ഇറങ്ങി കുഴികളെണ്ണും. കുഴികളെണ്ണി. അപ്പോൾ ഈ പണിത കരാറുകാരനും കൂടെ ഉണ്ടാവും. ഇത് കഴിയുമ്പോൾ നേരെ കുഴി എണ്ണി അവസാനത്തെ കുഴി എണ്ണുമ്പോൾ പുള്ളി പറയും, ഇനി നമുക്ക് കുഴി എണ്ണേണ്ട ആവശ്യമില്ല സാർ. കുറച്ച് നേരം കഴിയുമ്പോൾ കരാറുകാരൻ വരും, പറ്റിപ്പോയതാണ്, ക്ഷമിക്കണം, നമുക്ക് സെറ്റിൽമെൻറ്റ് സംസാരിക്കാം. താല്പര്യമില്ല? അല്ല സാർ, അങ്ങനെ പറയല്ലേ, ഇത്രയും നല്ല റോഡുകളൊക്കെ നിങ്ങൾക്ക് തന്നില്ലേ, അതുകൊണ്ട് സെറ്റിൽമെൻറ്റ്. ഇതാണ് സത്യത്തിൽ ഇവിടെ നടക്കുന്ന അഴിമതി എന്ന് പറയുന്നത്. അല്ലാതെ ഈ അഴിമതികൾക്ക് എതിരെയാണ് എൻ്റെ നിയമ പോരാട്ടം നടക്കുന്നത്. എനിക്ക് കിട്ടേണ്ട അല്ലെങ്കിൽ ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനം ഇവിടെ ഒരു രാഷ്ട്രീയക്കാരൻ നിങ്ങൾക്ക് മേടിച്ച് ജീവിതത്തിൽ തരില്ല. തരുമോ? സത്യത്തിൽ ഉദ്യോഗസ്ഥനാണോ അതിൻ്റെ യഥാർത്ഥ കുറ്റക്കാരൻ? അവൻ കള്ളനാണ്. കള്ളന് കഞ്ഞി വെച്ച ഇവിടെയുള്ള പുറകിൽ നിൽക്കണത് ആരാണെന്ന് നിങ്ങൾ പുറകിൽ വെറുതെ ഒന്ന് പുറകെ പോയി നോക്കിയാൽ മനസ്സിലാവും. ഉദ്യോഗസ്ഥൻ കള്ളനാണെങ്കിൽ കള്ളന് കഞ്ഞി വെച്ചവൻ അതിന്റെ പുറകിൽ ഇരിപ്പുണ്ട്. അതാരാണ്? കേരളത്തിലെ ചെറുതും വലുതുമായ രാഷ്ട്രീയ പാർട്ടികളാണ്. എഴുപത്തി അയ്യായിരം രൂപ റോഡ് ടാക്സ് ഇനത്തിൽ മാത്രം നമ്മൾ അടച്ചിട്ടുണ്ട്. കേരളത്തിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇവിടുന്ന് പാലക്കാട് പോകണമെങ്കിൽ രണ്ട് ടോൾ അടയ്ക്കണം. രണ്ടല്ല മൂന്നെണ്ണം. ആകപ്പാടെ നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഇടപ്പള്ളിയിൽ നിന്നും പാലക്കാട് വരെ. ഇതിൻ്റെ ഇടയിൽ മൂന്ന് ടോള്, പാലിയേക്കര, പന്നിയങ്കര, പാലക്കാട്. എന്നിട്ടോ ലൈറ്റ് ഉണ്ടോ? സുഗമമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുമോ? ഞാൻ ഈ ഇരിക്കണ വണ്ടി ഞാൻ ക്രൂസ് ഇട്ട് നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റുമോ? എല്ലാവർക്കും ഡ്രൈവിംഗ് അറിയാലോ, എം വി ഡി ഉദ്യോഗസ്ഥനെ അറിയാം, പോലീസിനെ അറിയാം, എല്ലാ ഡിപ്പാർട്ട്മെന്റിനും അറിയാം. നമുക്ക് തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ ഓടിക്കാന്നേ. ഞാൻ അപ്പുറത്തിരിക്കും, ഞാൻ ഓടിക്കുന്നില്ല, നിങ്ങൾ ഓടിച്ചു കാണിക്ക്. തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ അഡാസ് ഇട്ട് നിങ്ങൾ എന്നെ ഒന്ന് ഓടിച്ചു കാണിച്ചു തരാൻ പറ്റുമോ? പി ഡബ്ല്യു ഡി മന്ത്രിനെയും സെൻട്രൽ ഗവൺമെന്റ് മന്ത്രിനെയും എല്ലാരെയും ഞാൻ വെല്ലുവിളിക്കാം.
സുഗമമായി യാത്ര ചെയ്യാൻ ടോള് കൊടുത്ത റോഡിലൂടെ പോലും സുഗമമായി യാത്ര ചെയ്യാൻ നമ്മുടെ സംവിധാനങ്ങൾ നമ്മളെ തയ്യാറാക്കാൻ തയ്യാറല്ല. അതിന്റെ പ്രധാന കാരണം എന്തുകൊണ്ടാണ്? റോഡിലുണ്ടാവുന്ന അപകടങ്ങളിൽ മരണപ്പെടുമ്പോൾ അതിന്റെ അവയവങ്ങൾ വിറ്റ് ഇവിടെ കാശ് മേടിക്കുന്ന ഇവരൊക്കെയാണ്. ഹോസ്പിറ്റലുകളിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടിയ കാശിന്റെ കണക്ക് പറയാൻ പറ, ഇവര് പറയും. രാഷ്ട്രീയ പാർട്ടികളുടെ അക്കൗണ്ടിൽ വന്നൊക്കെ കാശിന്റെ കണക്ക്, ഹോസ്പിറ്റലുകളിൽ നിന്ന് കിട്ടിയ കണക്ക് പറയാം. ഈ ഡോക്ടർക്ക് എന്ത് വിവരം ഉണ്ടാവും? നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഡോക്ടർ ഉണ്ടാവണ എന്തിനാ? രോഗികളെ ചികിത്സിക്കാനാണ്. ഒരു ടീച്ചർ ഉണ്ടാവണ എന്തിനാ? കുട്ടികളെ പഠിപ്പിക്കാനുള്ളതാണ്. ഇവിടെ ടീച്ചർ ആവണ എന്തിനാ? അല്ലെങ്കിൽ ഡോക്ടർ ആവണ എന്തിനാ? അത് രോഗികളെ ചികിത്സിക്കാനല്ല, അടുത്ത ഇലക്ഷന് മത്സരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. സത്യത്തിൽ ഡോക്ടറോട് ഞാനൊരു കാര്യം ചോദിക്കാം. ഡോക്ടർ കാണുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണല്ലോ ഡോക്ടറോട് ചോദിച്ചത്. ഒരു ഉദ്യോഗസ്ഥൻ ഒരു സാധാരണക്കാരൻ കൊണ്ട് ഒരു പരാതി കൊടുത്താൽ ആ പരാതിക്ക് എത്ര ദിവസം കൊണ്ട് ഉദ്യോഗസ്ഥൻ നടപടിയെടുത്ത് ഫയല് തീർപ്പ് കൽപ്പിക്കണം? ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന്, അഞ്ച്, പത്ത്, അമ്പത് ആണോ? എത്ര വർഷം വേണം? ടീച്ചർ പറയൂ, ടീച്ചർക്കും അവസരമുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡ് ടീച്ചർമാരാണ്. എത്ര വർഷം വേണം? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, പത്ത്. അപ്പോൾ ഉത്തരം നിങ്ങൾക്ക് പറയാട്ടോ, വെല്ലുവിളിച്ചതാണ്. നീ ഗൂഗിളിൽ നോക്കിയിട്ട് പറയണമെന്നൊന്നുമില്ല. സത്യത്തിൽ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു അറിവ് കൂടിയാണ്. ഇവിടെ ഒരു രാഷ്ട്രീയക്കാരനെ ജയിപ്പിച്ചതായിട്ട് നിങ്ങൾ കാണത്തില്ല. അത്യാവശ്യം സമൂഹത്തിൽ ഫിനാൻഷ്യൽ ബാക്കപ്പ് ഉള്ള ഒരാളെ എപ്പോഴും ഇവർ ജയിപ്പിച്ചു വിടും. അതെന്തിനു വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചോ? എൻ്റെ വീട്ടിൽ ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു മന്ത്രിയുണ്ട് എന്ന് പറയുമ്പോൾ അത് വളരെ വലിയ ക്രെഡിറ്റ് പോലെയാണ്. സത്യത്തിൽ ഈ എം എൽ എയും എം പിയും ജനപ്രതിനിധികളും കൗൺസിലറായാലും വാർഡ് മെമ്പറായാലും ഇവനൊക്കെ സത്യത്തിൽ ഈ പറയുന്ന ആയിരത്തി അഞ്ഞൂറും അല്ലെങ്കിൽ അഞ്ഞൂറോളം പേരുടെ പ്രതിനിധിയാണ് വാർഡ് മെമ്പർ. അത് ആയിരത്തി അഞ്ഞൂറോളം പേരുടെ പ്രതിനിധിയാണ് ഒരു കൗൺസിലർ. അതേപോലെ എഴുപത്തി അയ്യായിരം പേരുടെ പ്രതിനിധിയാണ്, അല്ലെങ്കിൽ രണ്ടര ലക്ഷം പേരുടെ പ്രതിനിധിയാണ് സത്യത്തിൽ എം പി അല്ലെങ്കിൽ എം എൽ എ.
അതേപോലെ എം പി വരുന്നതും അവരൊക്കെ ഈ നാടിൻ്റെ പണിക്കാരാണ്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ചെയ്തു തരാം എന്ന് പറഞ്ഞ് നമ്മളെ കൊഞ്ഞനം കുത്തുന്നതല്ലാതെ ഈ അഞ്ച് വർഷം രണ്ടായിരത്തി ഇരുപതില് എലക്ഷൻ നടന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇപ്പൊ വാർഡ് സഭ എലക്ഷൻ നടക്കാൻ പോകുമ്പോൾ ഈ അഞ്ച് വർഷം കൊണ്ട് എൻ്റെ നാട്ടിൽ വന്ന മാറ്റങ്ങൾ നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്ത് മാറ്റമാണ് എൻ്റെ വാർഡിലും നിങ്ങളുടെ വാർഡിലും ഉണ്ടായതെന്ന് നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്ക്. എന്നിട്ട് ആ നാട്ടിലെ ജനപ്രതിനിധികൾ എത്ര ഡെവലപ്പായി എന്നും കൂടി നിങ്ങൾ നോക്ക്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്തായിരുന്നു ഇവരുടെ ജനപ്രതിനിധികൾ മത്സരിക്കാൻ കുപ്പായം തുന്നി വന്നു നിൽക്കുന്ന സമരമുഖങ്ങളുടെ മുന്നിൽ നിന്ന് ഇങ്ങനെ വന്ന് നിൽക്കുന്ന ജനപ്രതിനിധികൾ എന്താണെന്നും എന്തിനു വേണ്ടിയിട്ടാണെന്നും അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും. എന്തായാലും കോടതി ഉത്തരവ് പറഞ്ഞാലും എനിക്ക് കിട്ടേണ്ട സേവനം കൂടി ലഭ്യമാക്കി തരാതെ ഞാൻ ടോൾ അടച്ച് യാത്ര ചെയ്യില്ല എന്നുള്ള ഇരുപത്തിരണ്ടിലെ നിലപാടിൽ ഇപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. നന്ദി, നമസ്കാരം.